സാറേ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേസ് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ആദ്യം തന്നെ പ്രതിപട്ടികയിലേക്ക് വരുന്നത് ഇടതുപക്ഷത്തിന്റെ MLA ആയിട്ടുള്ള മുകേഷിന്റെ പേര് തന്നെയാണ്. അതുപോലെ തന്നെ തൊട്ട് പിന്നാലെ സിനിമാ മേഖലയിലുള്ള മറ്റുള്ളവരുടെയും പേരുകൾ വരുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് സാർ നോക്കാണുന്നത്?
യഥാർത്ഥത്തിൽ കേസെടുക്കാതെ സാധ്യമല്ല. നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ 354 അനുസരിച്ച് ഒരു ചാർജ് ഷീറ്റ് വന്നാൽ പിന്നീട് മുന്നോട്ട് പോകുകയല്ല, അതെന്താ പോംവഴി? അതിന് മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയുള്ള നിയമമാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നിയമത്തെ ലംഘിക്കാത്ത ഒരു ഗവൺമെന്റിന് കേസെടുക്കുകയല്ലാതെ വേറെ ഒരു പോംവഴിയില്ല. അതുമായിട്ട് മുന്നോട്ട് പോകണം.
MLA രാജിവെച്ച് ഈ അന്വേഷണത്തെ നേരിടണമെന്നൊരു ആവശ്യം UDFനുണ്ടോ? പ്രത്യേകിച്ച് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം
സ്വാഭാവികമായിട്ടും കേസ് വന്നു കഴിയുമ്പോൾ അതിന്റെ സബ്സിക്വൻ്റ് ആയിട്ട് വരേണ്ട കാര്യമല്ലേ? കേസെടുക്കട്ടെ, കേസ് മൂവ് ചെയ്യട്ടെ. ഒരു MLA എന്നുള്ള നിലയിൽ പ്രതിയായി കോടതിയുടെ മുമ്പിൽ ചെല്ലുന്നതിനേക്കാൾ ഭേദം MLA അല്ലാതെ ചെല്ലുന്നതാണ്. പിന്നെ അദ്ദേഹം തീരുമാനിക്കുന്നത് അത് ധാർമ്മികതയുടെ പേരിലാണ് എന്നാണ് പറയുന്നതെങ്കിൽ അതേ ധാർമ്മികതയുടെ എക്സ്റ്റൻഷനാണ് രാജിവെക്കുക എന്നുള്ളത്.
ധാർമ്മികതയാണ്.
അതിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അതെന്താണെന്നുള്ളത് വ്യക്തിപരമായി അവർ തന്നെ തീരുമാനിക്കണം. പക്ഷേ ജനസമൂഹം ആഗ്രഹിക്കുന്നൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിന് അനുകൂലമായി മുന്നോട്ട് പോയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് ചുറ്റിപ്പിടിക്കാൻ പോകുന്നത് വേറെ കുറെ കൂടെ ആളുകളെ.
ഈ സ്ത്രീ സുരക്ഷ ഒരു പ്രധാന ഇതായി ഉയർത്തിക്കാട്ടുന്ന സർക്കാരാണ്. ആ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു MLAക്കെതിരെ അടക്കമുള്ളവർക്കെതിരെയാണ് ഈ ഒരു ആരോപണം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, രാജിവെച്ച് തന്നെ അന്വേഷണത്തെ നേരിടണമെന്നാണോ?
ഇവർക്ക് സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ നിർബന്ധമെന്ന് വരിക. ഇതിലെ പരാതിക്കാർ മുഴുവൻ സ്ത്രീകളല്ലേ? ആ സ്ത്രീകൾ കൊടുത്തിരിക്കുന്ന പരാതിയെക്കുറിച്ച് ഒരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമല്ലേ നോക്കേണ്ടത്? അതിനകത്തെന്താ ഒരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാൻ ഇവർക്ക് മടി? കേരളത്തിൽ വനിതാ പോലീസുകാർ സമർത്ഥരായിട്ടുള്ള ആളുകളുടെ എണ്ണം കുറവായത് കൊണ്ടാണോ? മാത്രമല്ല, 2013 സംസ്ഥാനത്തെ ഗവൺമെൻറ് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ആഭ്യന്തര വകുപ്പിൻ്റെ ഫയലിനകത്തുണ്ട്. എന്തേ ഈ ഗവൺമെൻറ് അത് കണ്ടില്ല എന്ന് നടിക്കുന്നു? എന്തുകൊണ്ടാണ് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇവർ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഉണ്ടാക്കാത്തത്? മാത്രമല്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീമിൻ്റെ മുമ്പിൽ ഈ സ്ത്രീകളെല്ലാം പരാതി പറയണ്ടേ? അവർ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു രഹസ്യം സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടമുണ്ടാവണ്ടേ?
അല്ല, 4 SP
വനിതാ എസ്പിമാരുണ്ടല്ലോ സാർ.
ഉണ്ട്, അതിൻ്റെ ഉണ്ട് SP.
4 SP നേരത്തെ ഈ വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അതിനകത്ത് അജിത ബീഗം അടക്കം, നിശാന്തിനി അടക്കം, ഇവിടെ ബെഹ്റ അടക്കം, മിസിസ് ബെഹ്റ അടക്കം, ഉമാ ബെഹ്റ അടക്കം ആളുകളുണ്ടായിരുന്ന വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം.
അപ്പോൾ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച ഒരു കാര്യത്തിന് സ്ത്രീകളുടേത് മാത്രമായി ഒരു അന്വേഷണ സംഘം രൂപീകരിക്കുന്നതിന് ഗവൺമെന്റിന്റെ തടസ്സം എന്താ? ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കുന്നത്? ഈ സ്ത്രീകൾ പോയി ഇവരുടെ മുമ്പിൽ മൊഴി കൊടുക്കണ്ടേ? അപ്പോൾ ആ മൊഴി കൊടുക്കുമ്പോൾ അവർക്ക് ഒരു വിഷമമില്ലാതെ ജാള്യതയില്ലാതെ അത് പറയുന്നതിന് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ടീം വേണ്ടേ? എന്തുകൊണ്ടാണ് അതുണ്ടാക്കാത്തത്? അതങ്ങനെ കേരളത്തിൽ ഉണ്ടായിരുന്നല്ലോ. എന്താ ഈ ഗവൺമെന്റ് അത് കണ്ടില്ല എന്ന് നടിക്കുന്നത്?
സാറേ, സ്ഥിരമായിട്ടൊരു സ്ത്രീ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നുള്ള കാര്യമാണല്ലേ സാർ പറഞ്ഞു വരുന്നത്? അതായത് അല്ലാതെ ഇപ്പോഴത്തെ കേസിൽ നോർമലി 4 പേരുണ്ടല്ലോ.
അതെ, അല്ല, ഇപ്പോഴ ഞാൻ എൻ്റെ പോയിന്റ്, ഇപ്പോ ഉള്ള കാര്യത്തിനകത്ത് പരാതിക്കാരാരാ? സ്ത്രീകള്. ആ പരാതി പറയേണ്ടതാരാ? പുരുഷന്മാരോടോ?
ഇന്നലെ
അല്ല, ആ പരാതി പറയേണ്ടത് സ്ത്രീ ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ അവരോടല്ലേ പറയേണ്ടത്?
അല്ല, ഇന്നലെ
അവർക്കത് പറയുന്നതിനുള്ള സൗകര്യം എന്തിനാ വെട്ടിക്കുറയ്ക്കുന്നത്? എൻ്റെ ചോദ്യം അവിടെയാണ്. അവർക്ക് സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിന് വേണ്ടിയും പരാതി പറയുന്നതിനും വനിതകളോട് നേരിട്ട് പറയുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യത്തിൽ മറ്റുള്ള ആളുകളോട് പറയാൻ പറ്റുമോ? അപ്പൊ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയല്ലേ? അവർക്ക് ഉള്ള വിശ്വാസ്യത ഇല്ലാതാക്കുകയല്ലേ? അത് ചെയ്യരുതായിരുന്നു. മാത്രമല്ല, കേരളത്തിൽ അങ്ങനെയൊരു വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് അതൊക്കെല്ലാം കണ്ണടച്ച് കളയുന്നത്?
സർക്കാരിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാൾക്കെതിരെയാണ് ആരോപണം, ഉൾപ്പെടെയുള്ളവർക്കാണ് ആരോപണം വന്നിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് ഒരു ഉത്തരവാദിത്തമുണ്ട്. സർക്കാരിന്റെ ഒരു നടപടി അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു തീരുമാനം എന്തായിരിക്കണമെന്നാണ് സാർ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
സർക്കാർ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ്. അവർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അവർ ചെയ്യേണ്ടത് എന്താ? സ്വതന്ത്രമായി അഭിപ്രായം പറയുന്നതിന് വേണ്ടിയും പരാതി ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഈ കേരള സംസ്ഥാനത്തുണ്ടാക്കിയല്ലേ മതിയാകൂ. ആ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് ഈ പാവപ്പെട്ട സ്ത്രീകൾ ആരുടെ മുമ്പിലാ പോയി പരാതിയും കണ്ണുനീരുമായിട്ട് നിൽക്കേണ്ടി വരിക? അതിനവർക്ക് സ്വതന്ത്രമായും ഭയപ്പാടില്ലാതെയും കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു ഇടമുണ്ടാവട്ടെ. അതിനാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു ചിന്ത, പഴയ ഒരു തീരുമാനം ഈ ഗവൺമെന്റ് അട്ടിമറിച്ചു. അത് വിമൻ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്ന ടീമിനെ ഇല്ലാതാക്കി ഈ പരാതിയുടെ ശക്തി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത്.
സിപിഐയുടെ ദേശീയ നേതാവായ ആനി രാജ അടക്കമുള്ളവർ മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണമെന്ന് പറയുന്നു. കോൺഗ്രസ് ആ കാര്യത്തിൽ ഒരു ശക്തമായ രീതിയിൽ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം വരാത്തത് ശ്രദ്ധയിൽപ്പെടുന്നു.
രാജിവെക്കണ്ട എന്ന് പറയുന്ന ആളാരാ? പ്രത്യക്ഷത്തെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ. അവർ പോലും പരസ്യമായി പറയുന്നില്ല. അവരുടെ വനിതാ നേതാക്കന്മാരിൽ ചില ആളുകളും പറയുന്നുണ്ട്, രാജിവെക്കണ്ട എന്ന് തീരുമാനമെടുത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരാളുടെ പേര് പറയാമോ? സ്വാഭാവികല്ലേ, ആ നടപടിയിലേക്ക് പോകണ്ടേ? പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ CPM തയ്യാറാകുന്നില്ല.
സാർ, ഈ വിൻസെന്റ് MLA മറ്റേ UDF MLA-മാർ ഈ ഘട്ടത്തിൽ എന്നാണ് ഇ.പി. ജയരാജൻ ചൂണ്ടിക്കാണിച്ചത്.
അത് ജയരാജന് പറയാം. അത് ജയരാജന് പറയാം. പണ്ട് ഫൂലൻ ദേവി ഇന്ത്യൻ പാർലമെന്റ് മെമ്പറായിരുന്നു. അതുകൊണ്ട് എല്ലാ കൊള്ളക്കാരും പാർലമെന്റിലോട്ട് കയറിയിരിക്കണം എന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ? ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ഇവർക്കെതിരായി ഒരു കേസേ വേണ്ട എന്ന് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? അപ്പൊ അത് പോട്ടെ, അതൊക്കെ പഴയ കാര്യങ്ങൾ പറയും. ഈ പഴയ പരിചയം എന്തിനാ വിനിയോഗിക്കുന്നത്? പുതിയ ആക്ഷേപം വരാതിരിക്കാൻ വേണ്ടിയാ. ഈ പഴയ പരിചയമാണ് ഇവർ വെക്കുന്നത്, തപ്പിയെടുത്തോണ്ട് വരികയാണ്. അത് വേണ്ട. നമ്മൾ പറയുന്നത് നമ്മുടെ സഹോദരിമാരുടെ അവരുടെ മാനാഭിമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കണമെന്നും നിയമപരമായി നീങ്ങണമെന്നും നിയമത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ചുള്ള കേസെടുക്കണമെന്നും അവർ ശക്തിയായി ആവശ്യപ്പെടുമ്പോൾ എന്തിനാണ് ഇതുപോലുള്ള പഴയ പരിചയം എടുക്കുന്നത്?
അല്ല, പല MLA-മാരും UDF MLA-മാരും രാജിവെച്ചിട്ടില്ല എന്ന് അത് അങ്ങനെ ഒരു ന്യായമാണ് ഇപ്പോൾ പറയുന്നത്.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അത് തന്നെയാണ് ഞാൻ രണ്ടുദാഹരണം ചോദിച്ചു. അപ്പോ ഈ പഴയ പരിചയം എന്തിനാ അവരെടുക്കുന്നത്? അത് ആരെ സംരക്ഷിക്കാനാ? ഈ രാജി ഒഴിവാക്കാനല്ലേ? അപ്പോ രാജിവെക്കണ്ട എന്ന് പറയാൻ ധൈര്യമില്ലാത്തത് കൊണ്ടും ജനങ്ങളുടെ പ്രതിഷേധത്തെ ഭയപ്പെടുന്നത് കൊണ്ടും അത് പറയാൻ കഴിയാത്തത് കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ ഇവർ കാര്യങ്ങൾ പറയുക. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കില്ലേ? ജനങ്ങളെല്ലാം അത് മനസ്സിലാക്കിയിരിക്കുന്നു.
ഈ കോട്ടയം നഗരസഭയിൽ ഇപ്പോൾ അവിശ്വാസം, UDFനെതിരായ അവിശ്വാസം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതുവരെയും പ്രതിയും ആ കേസിൽ പ്രതിയും പിടികൂടിയിട്ടില്ല. അതെങ്ങനെ?
യഥാർത്ഥത്തില് അവിശ്വാസ പ്രമേയവും പ്രതിയുടെ പിടിയും രണ്ടും രണ്ടാണ്. പ്രതിയെ പിടിക്കേണ്ടതാരാ? ഗവൺമെന്റ്. അപ്പോയിന്റിംഗ് അതോറിറ്റി ആരാ? ഗവൺമെന്റ്. സാക്ഷാൽ പറഞ്ഞാൽ നമ്മളുടെ ഇവിടെ മുനിസിപ്പാലിറ്റീസ് വകുപ്പിന്റെ ഡയറക്ടറാണ് ഇതിന്റെ അപ്പോയിന്റിംഗ് അതോറിറ്റി. ആ അപ്പോയിന്റിംഗ് അതോറിറ്റിക്കല്ലേ ശിക്ഷ നടപടി എടുക്കാൻ അധികാരം? ഗവൺമെന്റല്ലേ ആ കാര്യത്തിനകത്ത് ശിക്ഷ നടപടി എടുക്കേണ്ടത്? അവര് കുറ്റം കാണിച്ചവരെ പിടിക്കുന്നതേ ഇല്ല. നേരെ ജനപ്രതിനിധികളുടെ പിന്നാലെ പായുകയാണ്. അവരെ പിടിക്കാം, ആളിളക്കുകയാണ്. അങ്ങനെ വലിയ ഉത്സവ പറമ്പില് ബഹളം ഉണ്ടാക്കുന്നത് പോലെ ഒരാളിനെ പിടിക്കാൻ ഇവരിറങ്ങിയിരിക്കുകയാണ്. ആരാ നടപടിയെടുക്കേണ്ടതാരാ? എവിടെ പോയി ഈ പ്രതി? എവിടെ? ഞങ്ങളുടെ ചോദ്യം അതാണ്, ഈ പ്രതി എവിടെ? കേരളത്തിനകത്താണോ? കേരളത്തിന് പുറത്താണോ? ഇന്ത്യക്ക് പുറത്താണോ? എവിടെ പോയി? ഈ പ്രതിയെ വാണ്ടഡ് ക്രിമിനലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഈ പ്രതിയുടെ വാണ്ടഡ് ക്രിമിനലാണെങ്കിൽ പത്രത്തിൽ പരസ്യം കൊടുക്കണ്ടേ?
കോൺഗ്രസ് ഒളിപ്പിച്ചു എന്നാ ഷീജാനിൽ കുറച്ചു മുമ്പ് പറഞ്ഞത്.
എന്തോ അവരെടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല.
കോൺഗ്രസ് ഒളിപ്പിച്ചതാണ്.
ഞങ്ങളുടെ ഒളിപ്പീര് പണിയൊന്നും ഞങ്ങൾക്കുള്ളതല്ല. അവര് അത് ഒപ്പിക്കാൻ വേണ്ടി അവർ ഒളിപ്പീര് പറയുന്നതാ. അതൊന്നും നടക്കില്ല. അതൊക്കെ പഴയ പഴയ ഏർപ്പാട്. ഈ പുതിയ തലമുറയോട് ആ വർത്തമാനം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എവിടെ പോയി? അപ്പൊ ഒളിപ്പിച്ചു എന്നുള്ളത് സമ്മതിക്കുന്നല്ലോ, ഒളിപ്പിച്ചു എന്നുള്ളത് സമ്മതിക്കുന്നല്ലോ. എങ്കിൽ ഇന്നത്തെ കാലാവസ്ഥയിൽ ഒളിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ ആരാ? ആർക്കാ അതിനുള്ള ശക്തി? ഞങ്ങൾക്കില്ല. ആർക്കാ അതിനുള്ള ശക്തി?
പിടിക്കാത്തിടത്തോളം കാലം ഒളിച്ചതാണ്. ഇവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒളിപ്പിച്ചതാണ്. എന്നാൽ പിടിക്കാനുള്ള ശക്തി അവർക്കല്ലേ? അവരല്ലേ ചെയ്യേണ്ടത്? അവരത് ചെയ്യുന്നില്ലല്ലോ. അവിടെ സർക്കാർ നിയോഗിച്ച ഒരു ഉദ്യോഗസ്ഥൻ അവിടെ കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്നതിനും സമരം ചെയ്യുന്നതിനും പകരം ജനപ്രതിനിധികളുടെ പിന്നാലെ ഇവർ നടക്കുകയാണ്, ബഹളം ഉണ്ടാക്കി. ഏത് യുഗത്തിലാണ് ഇവർ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
BJP Congress കൂട്ടുകെട്ടെന്ന് ഒരു ആരോപണമാണ് ഈ അവിശ്വാസത്തിനെതിരെ അവർ.
പരസ്യമായിട്ട് ചോദിച്ചല്ലോ അവർ പരസ്യമായിട്ട് ചോദിച്ചല്ലോ പിന്തുണയ്ക്കണമെന്ന്. അതിനെക്കുറിച്ച് ഉണ്ടായ ബഹളം വേറെ കിടക്കുകയല്ലേ. ഞങ്ങൾ ഈ കാര്യത്തിനകത്തൊക്കെ വളരെ സുതാര്യമായ കാഴ്ചപ്പാടാണ്. ഞങ്ങളിവിടെ നടക്കുന്ന വികസന പ്രവർത്തനം നടക്കട്ടെ. ഈ മുനിസിപ്പാലിറ്റിയിലെ വികസന പ്രവർത്തനമെല്ലാം ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് തകർത്തുകൊണ്ടേ ഇരിക്കുകയല്ലേ ഇവര്. ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വെക്കും, 6 മാസം കൊണ്ട് മാറ്റും, ഒരിടത്തും വേണ്ടാത്ത ആളുകളെ ഇങ്ങോട്ട് പിന്നെയും വെക്കും. അവരെ കസേരയുടെ മേളിൽ തപസ്സിരിക്കുകയാണ്, ബാക്കിയുള്ള ആളുകൾ ഫയലിനകത്ത് കിടന്നുറങ്ങുകയാണ്. വികസന പ്രവർത്തനം ഇല്ലാതെ പോവുകയാണ്. ആർക്കാ നഷ്ടം? അത് ആ നഷ്ടം ഉണ്ടാക്കിയതിൻ്റെ ഒന്നാം പ്രതികൾ ഇതിന് ഇവരല്ലേ, അവരല്ലേ അതിൻ്റെ ഉത്തരവാദികൾ.